Praise the Lord. അപ്പം ദൈവം ഒരിക്കലും നിനക്കിനി ഒരു കഷ്ടപ്പാടും ഉണ്ടാകിയില്ല, ഒരു ബുദ്ധിമുട്ടും നിനക്കുണ്ടാകിയില്ല, ഒരു ക്ലേശവും നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അങ്ങനെ ഒരു വാഗ്ദാനമല്ല ദൈവം നമുക്ക് തരുന്നത്. ഹല്ലേലൂയ. ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനം, നമുക്ക് എന്തൊക്കെ ക്ലേശങ്ങളും പ്രയാസങ്ങളും വന്നാലും നമുക്ക് അതിൻ്റെ മേൽ വിജയം വരിക്കാൻ കഴിയും എന്നതാണ് നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ ഉറപ്പ്. ഒരു കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്ത് കഴിച്ചാൽ ആ സ്കൂളിൽ പരീക്ഷ ഉണ്ടാവും. പല പരീക്ഷകൾ എഴുതി ജയിച്ചാണ് ആ കുട്ടി മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ഇനി നിനക്കൊരിക്കലും പരീക്ഷ ഉണ്ടായില്ല, അങ്ങനെ ഒരു സ്കൂളും വാഗ്ദാനം ചെയ്യുന്നില്ല. അതേ സമയത്ത് സ്കൂൾ തരുന്ന വാഗ്ദാനം, ഈ സ്കൂളിൽ നിനക്കുണ്ടാകുന്ന പരീക്ഷയുടെ മേൽ വിജയം വരിക്കുന്നതിനാവശ്യമായ എല്ലാം നിനക്ക് ഞങ്ങൾ പകർന്നു തരും. അങ്ങനെ ആ പരീക്ഷയുടെ മേൽ നിനക്ക് വിജയം വരിക്കാൻ കഴിയും. ആ ഉറപ്പാണ് അത് തരുന്നത്. ഇത് തന്നെയാണ് ഈശോയും നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളായാലും ശരി, നമുക്കതിൻ്റെ മേൽ വിജയം വരിക്കാനായിട്ട് കഴിയും. ആ വിജയം എങ്ങനെയാണ് നമുക്ക് വരിക്കാൻ സാധിക്കുക? അത് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടല്ല. ഹല്ലേലൂയ. നമ്മൾ ജനിച്ച നിമിഷം തൊട്ട് തന്നെ നമ്മുടെ സ്വന്തം ശക്തിയുടെ പരിമിതി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ ഭൂമിയിലേക്ക് പിറന്നു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് നടക്കാനുള്ള കഴിവില്ല, സംസാരിക്കാനുള്ള ഭാഷയില്ല. അപ്പോൾ നമ്മൾ ആദ്യം അനുഭവിക്കുന്നത് നമ്മുടെ പരിമിതിയാണ്. നമുക്ക് നമ്മളിൽ തന്നെ ആശ്രയിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ പരിമിത പരിമിതിയുള്ളവരാണ്. ഹല്ലേലൂയ. അങ്ങനെയാണ് നമ്മൾ ചുറ്റുമുള്ളവരിലൊക്കെ ആശ്രയിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ദൈവം നമ്മളെ ആദ്യം പരിശീലിപ്പിക്കുന്നത് ആശ്രയിക്കാനുള്ള പരിശീലനമാണ്.
അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ ആശ്രയിക്കുന്നു, നമ്മുടെ അടുത്ത് വരുന്നവരെ നമ്മൾ ആശ്രയിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം കടന്നു വരുന്ന മാതാപിതാക്കന്മാരായതുകൊണ്ട് മാതാപിതാക്കന്മാരെ നമ്മൾ ആശ്രയിക്കുന്നു. പിന്നീട് ആശ്രയം പയ്യെ വളരുകയാണ്. കൂട്ടുകാരിൽ ആശ്രയിക്കുന്നു. കുറേ കൂടെ കഴിയുമ്പോൾ ജീവിത പങ്കാളിയിൽ ആശ്രയിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ വളർച്ച നീങ്ങുന്നത്. ഹല്ലേലൂയ. അവിടെയെല്ലാം നമ്മൾ നോക്കുകയാണ്, നമ്മൾ ആശ്രയിച്ച വ്യക്തികൾ അവരും വളരെ കുറവുള്ളവരും പോരായ്മയുള്ളവരുമാണ്. അപ്പോഴാണ് നമ്മുടെ ഉള്ളു നമ്മളോട് പറയുന്നത്, ഒരു കുറവുമില്ലാത്തവരിൽ ആശ്രയിക്കാൻ പഠിക്കുക എന്ന്. ഹല്ലേലൂയ. അങ്ങനെ ഒരു കുറവുമില്ലാത്ത പൂർണ്ണനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മൾ ഉയരുന്നു. ഹല്ലേലൂയ. അപ്പോൾ ആശ്രയിക്കാൻ പഠിച്ചാണ് പൂർണ്ണനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ വരുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നീക്കിക്കളയുന്ന ഒന്ന്. ഒന്ന്, നമ്മുടെ പരിമിതിയെ നമ്മൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നിൽ ആശ്രയിക്കാനായിട്ട് ഞാൻ ഞാൻ അത്രമാത്രം പരിമിതി ഉള്ളവനാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലും ഞാൻ ആശ്രയിക്കുമ്പോൾ അവരും ധാരാളം കുറവുള്ളവരാണ്. ഹല്ലേലൂയ. എൻ്റെ ആശ്രയം ദൈവത്തിലേക്കാണ് വരേണ്ടത്. Hallelujah, hallelujah. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പരിശീലനം, ഒന്ന്, നമ്മളിലുള്ള ആശ്രയം തകർക്കുക. രണ്ട്, മറ്റുള്ളവരിലുള്ള ആശ്രയം അതും തകർക്കുക. അങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി നമ്മൾ വളരുന്നത്. അതാണ് രണ്ട് കൊരിന്ത്യർ ഒന്ന് ഒമ്പതിൽ നമ്മൾ വായിക്കുന്നത്. ഈ അനുഭവങ്ങളെല്ലാം തന്നിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിച്ച ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയിട്ട് അത്രയേ. Hallelujah, hallelujah.
Hallelujah.
നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒന്ന് സ്വതന്ത്രമായിട്ട് സ്തുതിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.